ലതാസ് എജ്യു വേൾഡിൻ്റെ പുതിയ ഒരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠഭാഗത്തിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
അപ്പോൾ അച്ഛന് സപ്പോർട്ട് എന്ന പോലെ അമ്മയ്ക്കും അറിയാം സംഭവമൊക്കെ അല്ലേ. അമ്മയും കൂടി ശരി നമുക്ക് മക്കളെ കൊണ്ടുപോകാം കേട്ടോ, ഞങ്ങൾ കൊണ്ടുപോകാം എന്ന് അമ്മയും കൂടി ഒരു ഉറപ്പ് കൊടുത്തപ്പോൾ ഈ കുഞ്ഞുങ്ങളെ വിശ്വസിച്ചു. അഖിലും അഖിൽ കുട്ടിയും രണ്ട് മക്കളും അമ്മയുടെ അച്ഛൻ്റെ ഉറപ്പ് കിട്ടിയപ്പോൾ അഖിലിനും അമ്മുവിനും വളരെ സന്തോഷമായി. എന്താ വേനൽപ്പൂട്ട് വരാൻ ഇനി നോക്കിയിരിക്കുകയാണ്, എന്തിനാ നമുക്ക് താജ്മഹൽ കാണാൻ പോകാമല്ലോ. അപ്പോൾ ഒന്നുകൂടെ ചോദിച്ചു, അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ, അതോ ആ കൊണ്ടുപോകും അല്ലേ? അവർക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല എങ്കിലും അച്ഛനും അമ്മയും ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല എങ്കിൽ പോലും ഒരു എന്താ കുഞ്ഞുങ്ങളോടല്ലേ പറയാം, ആ കൊണ്ടുപോകാം അല്ലേ, സമ്മതിച്ചു. അപ്പോൾ പിന്നെ കുട്ടികളുടെ ചിന്തയാണ്, ആ അച്ഛൻ സമ്മതിച്ചല്ലോ അല്ലയോ, അച്ഛൻ സമ്മതിച്ചാൽ തീർച്ചയായിട്ടും അച്ഛന് ആഗ്രയിൽ ഞങ്ങളെ കൊണ്ടുപോകാൻ, അച്ഛൻ കൊണ്ടുപോകായിരിക്കും. അമ്മ കൂടി സപ്പോർട്ട് ചെയ്ത് അമ്മ പറഞ്ഞു, ആ സ്കൂൾ അടയ്ക്കട്ടെ, എന്താണ് വേനൽപ്പൂട്ട് വരട്ടെ അല്ലേ, സ്കൂൾ അടയ്ക്കട്ടെ, തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടുപോകാം. അപ്പോൾ അഖിലിനും അമ്മുവിനും സന്തോഷമായി. അവർ അന്ന് മുതൽ താജ്മഹലിനെ സ്വപ്നം കാണും. നമ്മളങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും ഒന്ന് പോകണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളായിരിക്കും. അതെങ്ങനെയായിരിക്കും? ഇവിടെ അഖിലും അമ്മുവാണെങ്കിൽ ഭയങ്കരമായ സ്വപ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങി. താജ്മഹലുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, ചെറിയ ചെറിയ കഥകളും കൊച്ചു കൊച്ചു ചിത്രകഥകളും ഒക്കെ നോക്കി അവർ കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി. എന്താണ് അവിടുത്തെ സംഭവം എന്നൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി. പിന്നെ കിട്ടാവുന്നത്ര ചിത്രങ്ങളൊക്കെ അവർ ശേഖരിച്ചു. ഒന്ന് സ്കൂൾ അടയ്ക്കാൻ വേണ്ടി അവർ പിന്നെ കാത്തിരിക്കുകയായിരുന്നു. സ്കൂളിൽ പോകുമ്പോഴും അവിടെ അധ്യാപകരോടും തൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സംശയങ്ങളൊക്കെ ചോദിച്ച് കിട്ടുന്ന അറിവുകളൊക്കെ വീട്ടിൽ വന്ന് അമ്മയുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. ചിത്രങ്ങളൊക്കെ കൊണ്ട് കാണിക്കുമായിരുന്നു. വേനലവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂൾ കൂട്ടുകാരോടൊക്കെ അവർ പറഞ്ഞ് അങ്ങനെ അവരങ്ങ് സന്തോഷത്തിൽ മതിമറന്ന് നടക്കുകയാണ്. ഞങ്ങൾ താജ്മഹൽ കാണാൻ പോവല്ലോ എന്നൊക്കെ. കുട്ടികളെല്ലാം നിങ്ങളെല്ലാം അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ചില കൂട്ടുകാർ വിശ്വസിക്കും, ചിലർ ആ നീ ബഡായി പറയുക, അല്ലെങ്കിൽ എന്തിനാടാ ഇങ്ങനെ പുളു അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കും അല്ലേ. ആ തള്ളു തള്ളു തള്ളി മറിക്കുക എന്നൊക്കെ പറയും അല്ലേ ഇപ്പോഴത്തേക്ക് വാക്കുകൾ. എന്തായാലും വേണ്ടിയില്ല, കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം അഖിലും അമ്മുവും വളരെയധികം സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ ഓടി ഓടി അവരങ്ങനെ മാർച്ച് അവസാനത്തിലെത്തി. 31-ാം തീയതി സ്കൂൾ അടച്ചു. സ്കൂൾ അടയ്ക്കാൻ നോക്കിയിരിക്കുകയാണല്ലോ. അടുത്ത ദിവസം, അതായത് ഏപ്രിലൊക്കെ ആയപ്പോൾ അച്ഛനോട് ചോദിച്ചു, രാവിലെ അഖിൽ ചോദിച്ചു, എപ്പോഴാണ് അച്ഛാ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത്? ആ അന്ന് പറഞ്ഞതിന് ശേഷം അച്ഛൻ മറന്നുപോയി അക്കാര്യം കേട്ടോ. അച്ഛൻ ഇപ്പം കേട്ടപ്പം ഞെട്ടിപ്പോയി. എന്താണ് സ്കൂൾ അടയ്ക്കുമ്പം കൊണ്ടുവന്നല്ലേ പറഞ്ഞ, അച്ഛൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലം കൊണ്ട് അവൻ ആ കാര്യം മറന്നിട്ടുണ്ടാവും, കൊച്ചുകുട്ടിയല്ലേ, അവൻ അന്ന് പറഞ്ഞൊക്കെ മറന്ന് കാണും.
ഇനി അതൊന്നും ചോദിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന അച്ഛൻ മണ്ടനായി അല്ലേ? അപ്പോൾ അച്ഛനോട് ചോദിച്ചു, എന്നാ നമ്മൾ പോകുന്നത്? കൂലിവേലക്കാരൻ്റെ സ്വപ്നത്തിൽ പോലും താങ്ങാനാവാത്തതാണ് താജ്മഹൽ. അതൊരു ശൈലിയാണ്. കൂലിവേലക്കാരൻ്റെ സ്വപ്നത്തിൽ കാണാനൊക്കാത്തതാണ് താജ്മഹൽ എന്ന് പറയുന്നത്. സ്വപ്നം കണ്ടൂടെ? സ്വപ്നം കാണാൻ കാശ് കൊടുക്കണോ? അങ്ങനെയല്ല. സ്വപ്നം കാണുക എന്ന് മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതിലാണ് നമ്മുടെ കഴിവ്, മിടുക്ക്. കുട്ടികൾ അല്ലെങ്കിൽ കൂട്ടുകാർ ഇത് നന്നായിട്ട് ആലോചിക്കും. നമ്മൾ അത് അവിടെ ചന്ദ്രനെ അല്ലെ അമ്പിളിയമ്മാവനെ പിടിക്കാൻ പോകണം, അല്ലെ എനിക്ക് വിദേശത്തൊക്കെ പോകണം, ഇങ്ങനെ വെറുതെ പറഞ്ഞ് സ്വപ്നം കണ്ടുകൊണ്ടായില്ല. എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. സ്വപ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ചില കോട്ടിങ്ങൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ APJ Abdul കലാമിൻ്റെയും അതുപോലെ പൗലോ കൊയിലോ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഒന്ന് ആഗ്രഹിച്ചാൽ ആ ഒരു ലോകം മുഴുവനും അത് സാധിക്കാൻ നമ്മുടെ കൂടെ നിൽക്കും എന്നൊക്കെയുള്ള ചില പിന്നെ ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ?
അപ്പോൾ മകൻ്റെ ചോദ്യം കേട്ട അച്ഛൻ ഞെട്ടിപ്പോയി. കാര്യം മകൻ അത് 31-ാം തീയതി തന്നെ സ്കൂൾ അടച്ചു കഴിഞ്ഞ് ഉടൻ തന്നെ താജ്മഹൽ കാണാൻ പോകാമെന്നാണല്ലോ മകനോട് പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞെങ്കിലും അദ്ദേഹം മറന്നുപോയി. പക്ഷേ മകൻ അത് ഓർത്തിരുന്നു. ആ മകനപ്പം ചോദിച്ചപ്പോൾ രാജൻ ഞെട്ടിപ്പോയി അല്ലേ? അവനത് മറന്നുപോയിരിക്കും എന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോനെ, അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം, നമുക്ക് ഇക്കൊല്ലം അതിന് പറ്റില്ല. അപ്പോൾ അച്ഛൻ മോനെ അടുത്ത വർഷം നമുക്ക് പോകാം. ഇത് കേട്ടപ്പോഴ് മകനൊന്നും മറുത്തു പറഞ്ഞില്ല, നിർബന്ധം പിടിച്ചില്ല. അവനറിയാം അച്ഛൻ്റെ കയ്യിൽ കാശുണ്ടാവില്ല, കാശുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ അവിടെ കൊണ്ടുപോയേനെ അല്ലേ? അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞതല്ലേ, വാക്ക് പറഞ്ഞതല്ലേ, അപ്പോൾ കാശില്ലാഞ്ഞാണ്, കാശുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ ഞങ്ങളെ അവിടെ താജ്മഹലിൽ കൊണ്ടുപോയേനെ, കാണാൻ കൊണ്ടുപോയേനെ. ഇപ്പം ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും, അപ്പോൾ വലിയ കഷ്ടമാകും. അച്ഛനും അമ്മയും അതൊക്കെ സങ്കടത്തോടെ പറയാറുണ്ട്. അതായത് അയ്യോ ഇന്ന് ജോലി ഇപ്പോൾ കുറവാണ്, കാശില്ല, അല്ലെങ്കിൽ അതിന് തികയില്ല, ഇതിന് തികയില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത് ഈ കുട്ടികൾ കേട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവരുടെ അവസ്ഥ അഖിലിനും അമ്മുവിനും പിന്നെ അച്ഛൻ്റെ അവസ്ഥ, അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ നല്ലപോലെ അറിയാവുന്ന കുട്ടികളായിരുന്നു. അവരത് ഉൾക്കൊണ്ടിരുന്നു. മനസ്സിലായോ?
കുട്ടികളെ, വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ ഈ പാഠത്തിൻ്റെ ഇതിൻ്റെ ബാക്കി ഭാഗമായി അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.